ഇക്കോ വില്ലേജിലാണ് ചെറിയൊരു മീറ്റിംഗാണ്. മീറ്റിംഗ് പറഞ്ഞത് സംഭവം നിങ്ങൾ നമുക്കറിയാം, നമ്മളെ ഒരു ഇക്കോ വില്ലേജിൻ്റെ നമ്മളെ ഒരു പാർക്കിൻ്റെ ഈ അവസ്ഥയൊക്കെ നമുക്ക് ഒരുവിധ ആളുകൾക്ക് അറിയാം. പക്ഷെ ആ ഒരു പാർക്കിനെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കരുവാരകുണ്ടിലെ നമ്മുടെ പഴയ പത്ര മാധ്യമ എൻ്റെ സഹപാഠി ആശാനും കൂടിയായ ഒ പി ഇസ്മായിൽക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു, ഇക്കോ വില്ലേജ് സംരക്ഷണ സമിതി എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ അതിൽ ഗ്രൂപ്പിൽ ഭയങ്കര ചർച്ചയും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ ഇന്നതിൻ്റെ ഫസ്റ്റ് മീറ്റിംഗ് ഇന്നിവിടെ നടക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് ആ ചർച്ച എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കാം.
ഇല്ല. നമ്മുടെ karuvarakundu പഞ്ചായത്തിൻ്റെ അഭിമാനമായ അല്ലെ കരുവാരകുണ്ടിലേക്ക് ജനങ്ങളെ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും ആകർഷിച്ചിരുന്ന നമ്മുടെ പാർക്കിൻ്റെ ഇന്നത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ പാർക്ക് ഇവിടെ ആരംഭിച്ചന്ന് നമ്മളൊക്കെ വളരെ അഭിമാനത്തോടുകൂടി, നമുക്കൊക്കെ വളരെ സന്തോഷം. ആളുകൾ പല ഭാഗത്തുനിന്നും കൂട്ടം കൂട്ടമായി വന്ന് അന്ന് അങ്ങാടിയൊക്കെ ഇല്ല പ്രദേശങ്ങളിലൊക്കെ ജനങ്ങൾ വളരെ സജീവമായിരുന്നു. ഇന്ന് ഈ പാർക്കിലേക്ക് ഒരു ദിവസം ഇരുപത്തഞ്ച് പേര് പോലും വരുന്നില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? ഈ പാർക്ക് നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഇവർ പറയുമ്പോൾ ഒരു ഭാഗമുണ്ട്, പ്രളയത്തിന് ശേഷം ഇത് കുറച്ച് ഇതിന് കുറച്ച് ഇതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിന് ശേഷം എന്താണെങ്കിലും ഈ ബന്ധപ്പെട്ട ആളുകൾ, അതിൽ ഡി ടി പി സിൻ്റെ കയ്യിലാണ് ഇന്നിപ്പോൾ ഇത് നിലനിൽക്കുന്നത്. ഈ ഡി ടി പി സി ഇതിന് മുൻകൈ എടുക്കുന്നില്ല. ഇപ്പോൾ രണ്ട് മിനിറ്റ് മുമ്പ് ഞാൻ ഡി ടി പി സി സെക്രട്ടറിക്ക് വിളിച്ചു. സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളിതിന് പ്രോജക്റ്റൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ പ്രോജക്റ്റ് കൊണ്ട് ഇങ്ങനെ നടന്നോളി, ജനങ്ങൾ പ്രക്ഷോഭത്തിലാണ്, ഇന്നവിടെ ഒരു ഇതിനെതിരെ ഒരു ആക്ഷൻ കമ്മിറ്റി ഇവിടെ ചേരുന്നുണ്ട് എന്ന് പറഞ്ഞു. മാത്രമല്ല പിന്നെ അവർ പറഞ്ഞ പൊട്ടിപ്പൊളിഞ്ഞതിന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി വേണം, അത് അവർ പ്രോജക്റ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അത് ആറ് ലക്ഷത്തിൻ്റെ എന്തോ ഒരു പ്രോജക്റ്റൊക്കെ പറഞ്ഞൊരു പിന്നെ ചർച്ചയും അതിനെക്കുറിച്ചൊരു പിന്നെ സർവേ ഒക്കെ നടന്നു എന്നല്ലാതെ ഇന്നത് അസ്തമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിനകത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, ഇതിൽ രാഷ്ട്രീയക്കാരെല്ലാവരും രാഷ്ട്രീയക്കാരായിരിക്കാം, പക്ഷെ എല്ലാവർക്കും ഓരോ താല്പര്യം ഉണ്ടാവും. പക്ഷേ ഒരു കൂട്ടായ തീരുമാനം ഉണ്ടെങ്കിലുള്ള ഒരു പൊതു സ്വത്തിനെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുക. നമ്മുടെ ഈ സ്വത്തിനെ സംരക്ഷിച്ചുകൊണ്ട് ഇവിടെ നിലനിൽക്കാൻ എല്ലാ ആളുകൾക്കും ഇവിടെ വന്നു ചേരാനും ഒത്തുചേരാനും നമ്മൾ
കിടക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ പാർക്കിനുള്ളത്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് ഇതിൻ്റെ ചുറ്റുപാടും താമസിക്കുന്ന നമുക്കൊക്കെ വ്യക്തമായിട്ടറിയാം. കൃത്യമായി ഇടപെടാനും ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും നല്ലൊരു ടീമിനെ അവർ ചുമ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിനാവശ്യമായ ഫണ്ടോ അല്ലെങ്കിൽ പുതിയ പ്രൊജക്റ്റുകളോ വെക്കാതെ സാധാരണ ഒരു പ്രൊജക്റ്റ് പോലെ നീട്ടിക്കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. പലതവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ നമ്മളെപ്പോലുള്ള ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും അവരിൽ നിന്ന് കിട്ടിയ മറുപടി വളരെ മോശമായിരുന്നു. വളരെ കാലതാമസം എടുത്താണെങ്കിൽ പോലും ഈ പ്രൊജക്റ്റ് മെച്ചപ്പെടുത്തി കൊണ്ടുവരാമായിരുന്നു, പുതിയ പദ്ധതികൾ വെക്കാമായിരുന്നു. പക്ഷെ അതൊന്നും കൊണ്ടുവരാതെ നിലവിലുള്ള ഈ ഒരു സംവിധാനത്തെ ഇല്ലാതാക്കാനാണ് ഇതിനുമായി ബന്ധപ്പെട്ട ആളുകൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ടൂറിസം പോലുള്ള വലിയ പ്രൊജക്റ്റുകൾ കരുവാരകുണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആളുകൾക്ക് തൊഴിൽ നൽകുന്നതാണ്. അതുപോലെ തന്നെ കച്ചവടക്കാർക്ക് കച്ചവടം നൽകുന്നതാണ്. അതുപോലെ തന്നെ ഓട്ടോ തൊഴിലാളികൾക്ക് അവർക്കൊരു ജീവിതമാർഗം എന്ന രീതിയിൽ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നൊരു മാർഗമാണ്. നമ്മുടെ കരുവാരകുണ്ടിൻ്റെ സമസ്ത മേഖലയിലും വികസിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് പ്രൊജക്റ്റുകൾ കൊണ്ടുവരാൻ പറ്റുന്ന പാരിസ്ഥിതിക വിശേഷമുള്ള ഒരു നാടാണ് karuvarakundu. പക്ഷേ
വിണ്ടതല്ല, നമ്മളെ കയറി വരുന്ന ഗേറ്റിൻ്റെ അവിടെ തന്നെ ലാക്കിൻ്റെ ഒരു കുഴിയുണ്ട്, അതുപോലെ അപ്പുറത്തെ സൈഡിലുണ്ട്. ഇതുവരെ അതിക്ക് രണ്ട് കൊട്ട മണ്ണ് ജീവനക്കാരെ കൊണ്ട് പിടിപ്പിച്ചിട്ടില്ല, ഡി ടി പി സിയും ചെയ്തിട്ടില്ല. അവിടെ മുള കൊണ്ട് ഇങ്ങനെ കെട്ടിയാണ് വരുമ്പോൾ തന്നെ കാണാം. ഒന്നത്. പിന്നെ ഈ തൂക്കുപാലം അന്ന് പ്രൈമർ അടിച്ചുക്കണു എന്നല്ലാതെ ഇന്ന് വരെ അതിമൊക്കെ ഒരു നെട്ടും ബോൾട്ട് മുറുക്കാനോ ഇല്ലെങ്കിൽ ഒന്ന് പെയിൻ്റ് അടിക്കാനോ സാധിച്ചിട്ടില്ല. അതന്നെ ഇവിടെ വിണ്ട് നിൽക്കണേ. അവിടെ ഒരു പോളീഷ് വർക്ക് പോലെ ഒന്ന് തേച്ച് ലെവലാക്കിയിട്ടുള്ളൂ. പിന്നെ ബാത്റൂമിൻ്റെ അവസ്ഥ ഇപ്പോൾ ഒരു അഞ്ചെട്ട് മാസമായിട്ട് ഞാൻ അപ്പുറത്തേക്ക് പോയിട്ടില്ല, എന്താ അറിയില്ല, പൊളിഞ്ഞാടി കിടക്കായിരുന്നു. ഇപ്പോൾ ശരിയാക്കിക്കണേ
അതിൻ്റെ ടൈൽസൊക്കെ ഒന്ന് ഇതാക്കിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഒന്ന്
ടൈൽസെല്ലാം പൊട്ടിപ്പൊളിഞ്ഞിരുന്നു.
ഒന്ന് പൊടിയിട്ട് ലെവലാക്കി.
ഞങ്ങൾ ക്ലബ്ബും ഞങ്ങൾ നാട്ടിലും ഇവിടെ ഫുള്ളായിട്ട് ഇതിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ നമ്മൾ അന്ന് ഞങ്ങൾ ആ രണ്ട് സൈഡത്തെയും കൈതകൾ ഫുള്ള് വെട്ടിയിട്ട് അത് ഫുള്ള് നല്ല ക്ലിയർ ആക്കിയിരുന്നു. ഇപ്പം ആ കൈത പിന്നെ അങ്ങനെ തന്നെ ആയി എന്നല്ലാതെ നമുക്കൊക്കെ ഒരു അഭിമാനമായിരുന്നു ഇത്. അതായത് D T P C secretary ആയിരുന്നു ഉമ്മർ കോയ ഞങ്ങളോടൊക്കെ പറഞ്ഞ് ഞങ്ങൾ മൂപ്പരൊപ്പം അല്ലെങ്കിൽ ഞങ്ങളൊപ്പം മൂപ്പരും നിന്ന് കണ്ടൊക്കെ തീർത്ത് ഞങ്ങൾ ഉഷാറായിട്ട് കൊണ്ടുപോയിരുന്നു. പക്ഷേ നമുക്കിപ്പോൾ അത് ഇങ്ങനെ ആയതിൽ ഞങ്ങൾ ക്ലബിൻ്റെ പേരിലും നാട്ടുകാർ എന്ന നിലയിലും ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ അത് നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എന്ത് സഹായം ഞങ്ങൾ യുവതാ ക്ലബിൻ്റെ പേരിൽ ഞങ്ങൾ നാട്ടുകാർ എന്ന നിലയിലും ഞങ്ങൾ മുന്നിലുണ്ടാവും.
അല്ല, അന്നൊക്കെ അന്ന് ശരിക്കും നല്ല കളക്ഷൻ ഉണ്ടായിരുന്നല്ലോ
അതായത് നാൽപ്പത് എന്ന് പറഞ്ഞാൽ നാൽപ്പത് റുപ്യ ഒരു പോക്കിന് അത്ര പതിനഞ്ച് മിനിറ്റ്, അതിന് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അറുന്നൂറ് വരെ നമ്മൾ ഒരു ദിവസം കളക്ഷൻ ഉണ്ടായിരുന്നു. അന്ന് അത് ലാഭത്തിലായിരുന്നു. ബോട്ടിൻ്റെ ഇതിനെ കുറിച്ച് ലാഭത്തിൽ തന്നെയായിരുന്നു.
ബോട്ടിൻ്റെ. അല്ല, അന്ന് ശരിക്കും ആവറേജ് ഒരു പത്ത് മുപ്പതിനായിരം റുപ്യേന്റെ കളക്ഷൻ ഉണ്ടായിട്ടുണ്ട്.
അന്ന് ഇവിടെ ഉണ്ടായിരുന്നു.
അന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ആ ബോട്ടുള്ളതുകൊണ്ട് അന്നൊരു കളർഫുൾ ആയിരുന്നല്ലോ.
പക്ഷെ അന്ന് ഈ ബോട്ട് ഉണ്ടാവുമ്പോൾ ആൾക്കാർ ശരിക്ക് ഇവിടേക്കും വന്നിരുന്നു. അതായത് ബോട്ടിങ് വേറെ എവിടെ ഇല്ലല്ലോ.
ബോട്ട് സർവീസിന് കുട്ടികളെ പരിപാടിക്കൊക്കെ ആൾക്കാരായിരുന്നു.
ആ രീതിക്ക് കൊണ്ടുവരാൻ നമ്മളൊക്കെ പാടെ പരിശ്രമിച്ചാലും സർക്കാർ പരിശ്രമിച്ചാലും നടക്കുന്നില്ല കാര്യമാണ്.
ആണ് വിജയിച്ചിരുന്നു, ഇവിടെ നമ്മുടെ അതായത് ഇവിടെ നമുക്ക് പാർക്കിംഗ് വരെ ഉണ്ടല്ലോ.
വിജയിച്ചു, സംഗതി വിജയിക്കുന്നുള്ള ഉറപ്പാണ്.
രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു പരിപാടി നാട്ടിൽ നടക്കൂല.
ഇത് ഇതേ നമ്മളിപ്പോ ഇങ്ങനെ കൂടി ഇത് പൊതുജനങ്ങൾ ശ്രദ്ധിച്ചു, രാഷ്ട്രീയക്കാർ നാളെ മുതൽ ശ്രദ്ധിക്കും.
പിന്നെ
ഓല് രാഷ്ട്രീയപരമായിട്ട് തന്നെ ഇതിനെ കൈകാര്യം ചെയ്യും. അത് കണ്ടു കണ്ട് നമ്മളിതെല്ലാവരും രാഷ്ട്രീയക്കാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നുള്ള രൂപത്തിലേക്ക് പോകണ്ട.
അത് പറയരുത്, അത് പറയരുത്. പിന്മാറരുതെന്ന് പറഞ്ഞത് ഈ ലെവലിൽ തന്നെ പോണം.
നമ്മൾ ഈ ഒരു സംഘടന ഇപ്പൊ ഞങ്ങളൊക്കെ രാഷ്ട്രീയമുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ ലീഗിന്റെ നേതൃത്വത്തിൽ നാളെ ഈ വിഷയത്തിൽ ഒരു പ്രതിഷേധം നടക്കുമ്പോൾ ഞാൻ അതിൽ പങ്കെടുക്കും.
പങ്കെടുക്കണം,
ഞാൻ ഇതിൽ പ്രതി ഭരണപക്ഷത്തിലെ വിമർശിക്കും. അതും പറഞ്ഞാണ്ട് നമ്മൾ ഇതാണ് എതിരാണ് മറ്റേ മറിച്ചെന്നല്ല.
അത് വേണല്ലോ, അതന്നെയല്ലേ വേണ്ടേ.
പൊളിറ്റിക്കലായിട്ട് എതിർവിടുമ്പോഴും അതിനെ പ്രതിപക്ഷവും മറ്റേ ഭരണപക്ഷവും അത്തരം രീതിയിൽ നടക്കുമ്പോ തന്നെ ഇത്
അതിന് ജനാധിപത്യം.
ഇതിനകത്ത് കൂടിച്ചേരരുത്.
കാര്യക്ഷമമായി കാര്യം നടക്കുള്ളൂ.
അപ്പോൾ ഏതായാലും ഒരുപാട് ചർച്ചകൾ നടന്നു. പാർക്കിനെ എങ്ങനെ സംരക്ഷിക്കണം, അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടില്ലെങ്കിൽ ഒരുപാട് ഭാഗങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞങ്ങാണ്ടൊക്കെ വളരെ പ്രയാസത്തിലാണ് ഈ ഒരു പാർക്കിനെ ഇങ്ങനെ ചവിട്ടി തേമ്പിങ്ങാണ്ട് നടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ഇനിയിപ്പോൾ അതിനെ ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടിങ്ങാണ്ട് ഓരോ നിവേദനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ പോയി കാണേണ്ട കാണേണ്ട പരിപാടികളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഈ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു പാർക്ക് ഇത്തിരി മനോഹരമായിട്ട് നമ്മുടെ ഒരു karuvarakundu Eco Village എന്ന് പറയുമ്പോൾ നമുക്കറിയാം, തുടക്കത്തിലൊക്കെ ചെറിയ മണ്ണൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ബോട്ട് ജെട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അടിപൊളിയായിട്ട് പരിപാടി പോയാണ്. ഇനി നിസാര സംഭവമാണ്. നമ്മുടെ ഒരു തൂക്കുപാലത്തിനൊരു മെയിൻ്റനൻസ് പോലും നടത്തിയില്ല എന്നില്ല, തുരുമ്പൊക്കെ വന്ന് കടക്കുകയാണ്. അപകടങ്ങളില്ലാതിരിക്കട്ടെ. എന്തായാലും അടിയന്തരമായിട്ട് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഈ ഒരു മെയിൻ്റനൻസ് നടത്തണം. എന്തായാലും ഒരു കമ്മിറ്റിക്കാരെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് രൂപീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനിയും വരും ദിവസങ്ങൾ ഇതിൻ്റെയൊക്കെ സമരങ്ങളോ കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമെന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ഒരു വിവരം ഇന്ന് നടന്നു എന്ന് നടത്തിയെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ഒരു വിവരം നിങ്ങളുമായി പങ്കുവെക്കുന്നത്.